Hi, I am Joby from Power Link. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻഷുറൻസ് ഉള്ളവർ വേറൊരു കമ്പനിയിലോട്ട് ഇൻഷുറൻസ് പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. സാധാരണ പോർട്ടിങ് എല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതറിയാതെ പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ദോഷമായി ചെയ്തു. അതായത് നിങ്ങൾക്കുള്ള ഒരു സമയത്ത് ആ പോളിസി കൊണ്ട് ഉപയോഗം വരാതെ. അതുകൊണ്ട് തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ കാണുക. അതായത് നിങ്ങളൊരു പോളിസി ഇരിക്കെ, അതായത് നമുക്കൊരു പോളിസി ഉണ്ടാവും, നമ്മൾ മറ്റൊരു കമ്പനിയിലോട്ട് പോളിസി പോർട്ട് ചെയ്യാൻ ചിന്തിക്കുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കും കൂടുതലും ചിന്തിക്കുന്നത്. ആദ്യമേ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീമിയം കൂടുമ്പോൾ, അതായത് നമുക്കിപ്പോൾ ഉള്ള പോളിസിയിൽ പ്രീമിയം ഒരുപാട് കൂടുന്നതായി നമുക്ക് തോന്നുമ്പോൾ മറ്റൊരു കമ്പനിയുടെ പോളിസിയിലെ പ്രീമിയമായി താരതമ്യം ചെയ്യും. അപ്പോൾ ഓർക്ക് നമുക്ക് അങ്ങോട്ട് പോയാൽ പോളിസിയുടെ റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പോർട്ട് ചെയ്യാം. അങ്ങനെ പോർട്ട് ചെയ്യുന്നു. ഓക്കെ, അത് വെരി കുഴപ്പമില്ലാത്ത കാര്യം. കാര്യം സർവീസിൻ്റെ കാര്യം. അതായത് നമ്മളിപ്പോൾ പോളിസി എടു എടുത്തിരിക്കുന്ന ഏജൻറ്റുമായുള്ള സർവീസോ ആ കമ്പനിയുമായുള്ള സർവീസോ എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമുക്ക് അവരുമായി യോജിച്ച് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കമ്പനി മാറി ചിന്തിക്കും. ചിലപ്പോൾ വേറൊരു കമ്പനി ഇതിനേക്കാൾ നമ്മളെ ഇപ്പോൾ ഇരിക്കുന്ന പോളിസിയേക്കാളും കൂടുതൽ ഓഫറുമായി തരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ ആ കമ്പനിയിലോട്ട് മാറാൻ ചിന്തിക്കും. ഇനി മൂന്നാമത്തെ കാര്യമാണ്, നമ്മളൊരു ഇപ്പോൾ ഇരിക്കുന്ന പോളിസിയിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ കിടന്ന് ചികിത്സിച്ചപ്പോൾ നമുക്കൊരു റിജക്ഷൻ വന്നു. ആ കാരണം കൊണ്ട് നമ്മൾ വേറൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യുന്നു. അവിടെ അവിടെ നിങ്ങൾ മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു പോളിസിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലെ പോളിസിയിലോട്ട് മാറുമ്പോൾ, അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു പോളിസി എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഇരുപത്തി അഞ്ചാകുമ്പോഴാണ് പോളിസി മാറാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നാല് വർഷമായി പോളിസി കയറിയിട്ട്, അപ്പോൾ ആ കമ്പനിക്കാർ പറയും നിങ്ങൾക്ക് എല്ലാ സീനിയാരിറ്റികളും ലഭിക്കും, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് പീരീഡ് കാണില്ല എന്ന ഒറ്റ ഉറപ്പിൽ മാറിയായിരിക്കും നിങ്ങളെല്ലാവരും വേറൊരു കമ്പനിയിലോട്ട് തന്നെ മാറുന്നത് തന്നെ. നിങ്ങൾക്ക് ഒരു ക്ലെയിം നിഷേധിച്ചുകൊണ്ടാണ് ആ പോളിസിയിലോട്ട് മാറണമെങ്കിൽ നിങ്ങൾ ആ പുതിയ ഒരു കമ്പനിയിലോട്ട് ചെല്ലുമ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി പറയണം, നമുക്ക് വേറൊരു പോളിസിയിലാണ് വരുന്നത്, കാരണം നമ്മൾ ഇന്ന അസുഖത്തിന് അവിടെ കിടന്നപ്പോൾ ആ പോളിസി നമുക്ക് റിജക്ഷൻ ചെയ്തു, അതിൻ്റെ ക്വറി പേപ്പർ കാണും, അത് ഉൾപ്പെടെ അവർക്ക് അപ്ലോഡ് ചെയ്യണം, അതായത് പുതിയ കമ്പനിക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അവർ വെരിഫിക്കേഷൻ ചെയ്യും. അവർ വെരിഫിക്കേഷൻ ചെയ്തിട്ട് എന്താണ് കാര്യമെന്ന് അവർ നോക്കും. നോക്കിയിട്ട് അവർ ചിലപ്പം പറയും ഇത് ഈ കാരണം കൊണ്ട് നമ്മുടെ കമ്പനി നിന്നാലും ചിലപ്പോൾ അത് റിജക്ഷൻ വരാം, അല്ലെങ്കിൽ നമുക്ക് ഈ പോളിസി തരാൻ ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് എടുക്കാൻ, അതായത് നിങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റില്ലെന്ന് അവർ പറയും. അങ്ങനെ ചെയ്തേ നമ്മൾ അടുത്തൊരു പോളിസിയിലോട്ട് മാറാളൂ. ഇത് ഒരു ഒരു കമ്പനിക്കാരും ഇതൊന്നും പറിച്ച് പറയുന്നില്ല. പക്ഷേ ഒരുപാട് കസ്റ്റമറുടെ അനുഭവം കൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഒരു പോളിസിയിൽ കമ്പനി റിജക്ഷൻ വന്നു കഴിഞ്ഞിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ വേറൊരു കമ്പനിയിലോട്ട് മാറുന്നത്. ആ കമ്പനിയിൽ പോകുമ്പോൾ നമ്മൾ റിജക്ഷൻ ചെയ്ത അതേ ലെറ്റർ എന്താണോ കാര്യം അത് അവരെ കാണിച്ച് അപ്രൂവ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അവരെ കമ്പനിയിലോട്ട് മാറാളൂ. അപ്പോൾ അവർ നോക്കിയിട്ട് അവർ ഓക്കെ പറഞ്ഞ് അവർക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല, ഓക്കെ അവർ റിജക്ഷൻ ചെയ്ത് അതിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കമ്പനി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ റിജക്ഷൻ വരാൻ ചാൻസ് ഇല്ല. അല്ലാതെ നമ്മളിത് കാണിക്കാതെ ഇപ്പോൾ നമുക്കൊരു ഇവിടെ ഒരു അസുഖം വന്ന് റിജക്ഷൻ ചെയ്ത് നമുക്ക് കിട്ടിയില്ല, ഉടനെ നമ്മൾ അടുത്ത കമ്പനിയിലോട്ട് കയറുവാണ്. അവിടെ കുറഞ്ഞ ഒരു നാലഞ്ച് വർഷം നിന്നതിന് ശേഷമായിരിക്കും നമ്മൾ എന്തെങ്കിലും കേസിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകുമ്പോഴായിരിക്കും നമ്മൾ ഇവിടെ റിജക്ഷൻ വന്ന കാര്യം അത് ഒരു ഓട്ടോമാറ്റിക്കായി അവർ കണ്ടുപിടിക്കും. അപ്പോൾ ആ പേരിൽ അവർ റിജക്ഷൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാര്യം വെച്ചാലും നിങ്ങൾക്കൊരു കമ്പനി നിൽക്കുമ്പോൾ അവിടെ ക്ലെയിം റിജക്ഷൻ വന്നു എന്ന് പറഞ്ഞ് മറ്റുള്ള കമ്പനിയിലോട്ട് പോകുമ്പോൾ ആ റിജക്ഷൻ വന്ന കാര്യം ആ കമ്പനിക്കാരെ അറിയിച്ച് അതിൻ്റെ പ്രൂഫ് സഹിതം അവരെ കാണിച്ചതിന് ശേഷം അവർ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ആ കമ്പനിയിലോട്ട് ചേരാവൂ. ഇത് ഒന്നാം മെയിൻ കാര്യമാണ്. അതെന്തെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ആദ്യത്തെ കമ്പനിയിൽ പോളിസിയിലായത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പുതിയൊരു കമ്പനിയിലോട്ട് പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ നമ്മൾ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പും നമുക്ക് വേറെ ആരും അസുഖങ്ങളൊന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ ആ പോളിസി എടുത്തപ്പോൾ നമുക്ക് ആർക്കും ഒരു പീഡിയ ഒരു അസുഖങ്ങളൊന്നും ഇല്ലെന്ന് കൊണ്ടാണ് ആ പോളിസി എടുത്തതിന് എടുത്തിരിക്കുന്നത് തന്നെ. എന്നാൽ പുതിയ പോളിസിയിലോട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേറെ അസുഖമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ വെയിറ്റിംഗ് പീരീഡ് എല്ലാം കഴിഞ്ഞു, രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് എല്ലാം കഴിഞ്ഞു. നമുക്ക് ഈ പുതിയ കമ്പനിയിലോട്ട് കയറുമ്പോൾ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ കിട്ടുമെന്നാണ് നമ്മൾ ഏജൻറ്റ് നമ്മളടുത്ത് പറഞ്ഞാണ് നമ്മൾ പുതിയ കമ്പനിയിലോട്ട് കയറുന്നത്. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, നമ്മളൊരു പോളിസി എടുത്തതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു പോളിസി എടുത്തു, ആ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി അഞ്ച് വരെ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ ചികിത്സിച്ചിട്ടില്ലാതെ ഇപ്പം നമ്മൾ ഷുഗർ കൊളസ്ട്രോളൊക്കെ വരുമല്ലോ, അത് നമുക്ക് ചികിത്സിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞു, പക്ഷേ ആ പോളിസി എടുത്തപ്പം നമുക്ക് ആ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉറപ്പായി നമ്മൾ പുതിയ കമ്പനിയിലോട്ട് കയറുമ്പോൾ അത് ആഡ് ചെയ്ത് എടുക്കണം. ആഡ് ചെയ്യുമ്പോൾ അതിന് ചില കമ്പനികൾ, നമ്മളിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഇരുപത്തൊന്നിനകത്ത് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു പോളിസി എടുത്ത് നമുക്ക് ഇരുപത്തി മൂന്നിലൊക്കെയാണ് ഷുഗറും കൊളസ്ട്രോളും കണ്ടുപിടിച്ചത്. ഇരുപത്തി അഞ്ചിൽ നമ്മൾ വീണ്ടും പുതിയ കമ്പനിയിലോട്ട് ചെയ്യുകയാണ്. പക്ഷേ അവർ കണ്ട് അത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ അവർ ചില കമ്പനിക്കാർ നമ്മൾ പുതിയതായി ചേരുന്നതിന് വീണ്ടും വെയിറ്റ് ഇത് വെയിറ്റിംഗ് പീരീഡിലോട്ട് മാറ്റാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ അവർ ആ കമ്പനിക്കാരുമായി ഏജൻറ്റുമായി സംസാരിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് എങ്ങനെയാണ് ആ കമ്പനിയുടെ നിയമമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാവുള്ളൂ. എന്നാലും വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കാര്യം അവരെ അറിയിച്ചതിന് ശേഷം മാത്രമേ കയറാവുള്ളൂ. അല്ലെങ്കിൽ ആ കമ്പനി കയറിയതിന് ശേഷം ഇതുപോലെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ എന്തെങ്കിലും കാരണത്താൽ അസുഖം ആശുപത്രി അഡ്മിറ്റ് ആവുന്ന സമയത്തായിരിക്കും നമുക്ക് ആ പേരിൽ ഒരു റിജക്ഷൻ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത്ര നാൾ അടച്ച പേയ്മെൻറ്റ് നമുക്ക് വേസ്റ്റായി പോകുന്നൊരു അനുഭവങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങളൊരു പുതിയൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം എടുത്ത പോളിസിക്ക് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വീടിൽ എന്തൊക്കെ അസുഖം ഉണ്ടായോ, ആ ആശുപത്രി കിടന്നിട്ടുണ്ടോ, അതെല്ലാം പുതിയ കമ്പനിയെ അറിയിച്ചിട്ട് മാത്രമേ പുതിയ പോളിസി എടുക്കാവുള്ളൂ. അത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വേറൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു പോളിസി എടുത്തു, നമ്മൾ ഇതുവരെ ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഒരു നമുക്ക് നേരത്തെ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു പോളിസിയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ അടുത്തൊരു ഇരുപത് ലക്ഷത്തിൻ്റെ അങ്ങ് പോളിസി അങ്ങ് എടുക്കുകയാണ്, അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കും വലിയൊരു പോളിസി എടുത്തെന്ന്. പക്ഷേ നമുക്കൊരു ഇടയ്ക്ക് വെച്ചൊരു അസുഖം വന്നു, ഒരു ലോ അതായത് ഒരു ക്യാൻസറോ ഒരു ലിവറോ, അതായത് ഒരു പേയ്മെൻറ്റ് ഒരു വലിയൊരു സർജറിക്കുള്ള ഒരു അസുഖം വന്നു. പക്ഷേ നമ്മൾ ആശുപത്രി അഡ്മിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് മറ്റേ പോളിസിക്കാർ അറിഞ്ഞിട്ടില്ല നമുക്ക് ഇന്ന അസുഖം വന്നിട്ടുണ്ടെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ അത് അഞ്ച് ലക്ഷമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ ചികിത്സയ്ക്ക് ഒരു കിഡ്നിയുടെ ഒരു ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഒരു ചികിത്സയ്ക്ക് വേണ്ടി നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ ഡോക്ടർ വേണമെന്ന് പറയുകയാണ്. പക്ഷേ അതൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ചിന്തിക്കും നമ്മളെ കയ്യിലിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ പോളിസിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്തിട്ട് അതിനൊരു ഇരുപത് ലക്ഷം രൂപ എടുക്കാമെന്ന് ചിലവർ ചിന്തിക്കും. അങ്ങനെ പോയി അപ്പോൾ നമ്മൾ ആ ഇരു ഒന്നും മിണ്ടത്തില്ലല്ലോ, പഴയ അസുഖങ്ങളൊന്നുമില്ലെന്ന് മുന്നോട്ട് പഴയ പോളിസി വെച്ച് പോർട്ട് ചെയ്ത് ഒരു പുതിയ പോളിസി അങ്ങ് എടുക്കും. പക്ഷേ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആശുപത്രി അഡ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ പോളിസി എടുക്കുന്നതിന് തൊട്ട് മുമ്പേ ആയിരിക്കും ഈ അസുഖം കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ആ അസുഖത്തിന് അവർ ക്ലെയിം തരത്തില്ല, ഉള്ള പോളിസിയും കൂടെ കിട്ടത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ ഇതിൻ്റെ ഇടയ്ക്ക് ചികിത്സിക്കാത്ത എന്ത് അസുഖം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പുതിയ പോളിസി എടുക്കുമ്പോൾ ആ അസുഖം കാണിച്ച് തന്നെ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസിയിൽ നിന്നും ഇപ്പോൾ ഇരുപത് ലക്ഷം എടുത്തെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്ക് അസുഖങ്ങളൊന്നുമില്ല. ഏത് ഈ അഞ്ച് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്കൊരു അസുഖമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഈ അഞ്ച് ലക്ഷം രൂപത്തിൻ്റെ പോളിസി നമ്മൾ ഇരുപത് ലക്ഷമാക്കി, നമ്മൾ ഇരുപത് ലക്ഷത്തിൻ്റെ വേറൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്ത് ഇരുപത് ലക്ഷത്തിൻ്റെ പോളിസിയായി. ആ പോളിസി എടുത്ത് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മാരക അസുഖമായി കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനൊരു പത്ത് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. പക്ഷേ ഈ പോളിസിയിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ മാത്രമേ കിട്ടുള്ളൂ. അതായത് ഈ പത്ത് ലക്ഷം രൂപയുടെ പോളി അസുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് വരുന്ന അസുഖങ്ങളാണെങ്കിൽ അത് നമുക്ക് ഈ ഇരുപത് ലക്ഷത്തിലേക്ക് കയറിയിട്ട് ഈ രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡുള്ള അസുഖങ്ങൾക്കെല്ലാം ഈ ഇരു പതിനഞ്ച് ലക്ഷം ബാക്കി കിട്ടുന്നെങ്കിൽ രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് വരും. അത് ഉറപ്പായുള്ള കാര്യമാണ്. അതായത് ആദ്യത്തെ അഞ്ച് ലക്ഷത്തിന് മാത്രമാണ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്ത അസുഖങ്ങൾക്ക് കിട്ടുന്ന ആ ഉണ്ടാകുന്ന ഉണ്ടായിരുന്ന ആ അഞ്ച് ലക്ഷം രൂപ മാത്രമേ ആദ്യത്തെ രണ്ട് വർഷത്തേക്ക് നമുക്ക് ഫ്രീ ഫ്രീ എക്സിറ്റ് അസുഖങ്ങളായി എല്ലാം വന്നു കഴിഞ്ഞാൽ അതിന് കിട്ടുകയുള്ളൂ. ബാക്കി പതിനഞ്ച് ലക്ഷം രൂപയും ആ രണ്ട് ലക്ഷം വെയിറ്റ് രണ്ട് വർഷം വെയിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ വർഷം തൊട്ടേ കിട്ടുകയുള്ളൂ. അതും എല്ലാവർക്കും ഓർമ്മ വേണം. അതാ അല്ലാതെ നമ്മളിപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ പോളിസി പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഉടനെ പോയാൽ നമുക്ക് ഇരുപത് ലക്ഷം രൂപ ഒരുമിച്ച് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാത്ത അല്ലാത്ത ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ്, പെട്ടെന്നൊരു അറ്റ ഹാർട്ട് അറ്റാക്ക്, വേറെ നേരത്തെ യാതൊരു അസുഖങ്ങളോ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ആ പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപയെ നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാനും പറ്റും. ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇതൊക്കെ അറിഞ്ഞു വെച്ചതിന് മാത്രമേ ഒരു കമ്പനിയിൽ നിന്നും മറ്റുള്ള ഒരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് വേണം ഒരു പോളിസി എടുക്കാൻ വേണ്ടി. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു കമ്പനിയിൽ നിന്നും മറ്റുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി ചിന്തിച്ചിട്ട് വേണം പുതിയൊരു പോളിസി എടുക്കാൻ വേണ്ടി. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.